ബൈബിൾ തിരുത്തപ്പെട്ടിട്ടില്ല എങ്കിൽ ഇന്ന് കാണപ്പെടുന്നത് ബൈബിൾ ആണോ അല്ലെങ്കിൽ ബൈബിളിൻ്റെ ട്രാൻസ്ലേഷൻ ആണോ? ട്രാൻസ്ലേഷനാണ് തിരുത്തപ്പെട്ടത് എന്നാണ് താങ്കൾ പറഞ്ഞത്. ബൈബിൾ എവിടെ? യേശുവിൻ്റെ സുവിശേഷം എവിടെ? ട്രാൻസ്ലേഷനിൽ അല്ലാതെ യേശുവിൻ്റെ സുവിശേഷം താങ്കൾക്ക് കാണിക്കാൻ സാധിക്കുമോ?
നിങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ചരിത്രപരമായി നോക്കിയാൽ ബൈബിൾ എന്ന പുസ്തകത്തിന്റെ രൂപീകരണത്തെക്കുറിച്ച് വ്യക്തമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. യേശുവിന്റെ സുവിശേഷവും ഗോസ്പൽ ഇന്ന് നാം കാണുന്ന ബൈബിളും തമ്മിലുള്ള ബന്ധത്തെ ഇങ്ങനെ വിശദീകരിക്കാം. 1. യേശുവിന്റെ സുവിശേഷം എവിടെ? യേശുക്രിസ്തു ഒരു പുസ്തകം എഴുതുകയോ തന്റെ അനുയായികളോട് ഒരു പുസ്തകം എഴുതാൻ കൽപ്പിക്കുകയോ ചെയ്തതായി ചരിത്രപരമായ രേഖകളില്ല. യേശു തന്റെ സന്ദേശങ്ങൾ പ്രസംഗിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം സംസാരിച്ചിരുന്നത് അരമായ അറാമൈക് ഭാഷയിലായിരുന്നു. യേശുവിന്റെ സ്വർഗാരോഹണത്തിന് ഏകദേശം 30 മുതൽ 70 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നാം കാണുന്ന സുവിശേഷങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എഴുതപ്പെട്ടത്. ഇവ എഴുതപ്പെട്ടത് ഗ്രീക്ക് ഭാഷയിലാണ്. അതായത് യേശു പറഞ്ഞ കാര്യങ്ങൾ അക്കാലത്തെ പൊതുഭാഷയായ ഗ്രീക്കിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് സുവിശേഷകന്മാർ എഴുതിയത്. 2. ബൈബിളും ട്രാൻസ്ലേഷനും. യഥാർത്ഥത്തിൽ ഒറിജിനൽ ബൈബിൾ എന്ന് വിളിക്കാവുന്ന സുവിശേഷകന്മാർ സ്വന്തം കൈപ്പടയിൽ എഴുതിയ രേഖകൾ, ഓട്ടോഗ്രാഫ്സ് ഇന്ന് നിലവിലില്ല. നമുക്ക് ഇന്ന് ലഭ്യമായിട്ടുള്ളത് ആ കൈയെഴുത്തു പ്രതികളുടെ ആയിരക്കണക്കിന് പകർപ്പുകളാണ്, കോപ്പീസ്. കൈയെഴുത്ത് പ്രതികൾ, മാനുസ്ക്രിപ്റ്റ്സ്. ഗ്രീക്ക് ഭാഷയിലുള്ള 5000-ലധികം പുരാതന കൈയെഴുത്തു പ്രതികൾ ലഭ്യമാണ്. ഇവയെ താരതമ്യം ചെയ്താണ് പണ്ഡിതന്മാർ ബൈബിളിന്റെ മൂലരൂപം കണ്ടെത്തുന്നത്. തിരുത്തലുകൾ എവിടെയാണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പകർപ്പുകൾ തയ്യാറാക്കിയപ്പോൾ പകർപ്പെഴുത്തുകാർക്ക് സംഭവിച്ച പിശകുകളോ മാറ്റങ്ങളോ ആണ് കാണപ്പെടുന്നത്. ഇത് കേവലം മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷയിൽ മാത്രമല്ല, അടിസ്ഥാന ഗ്രീക്ക് പ്രതികളിലും ഇത്തരം പാഠഭേദങ്ങൾ, വേരിയൻസ് കാണാം. 3. ട്രാൻസ്ലേഷൻ അല്ലാതെ യേശുവിന്റെ സുവിശേഷം കാണാൻ കഴിയുമോ? ഇന്ന് യേശുവിന്റെ സുവിശേഷം പൂർണ്ണ രൂപത്തിൽ കാണണമെങ്കിൽ നമുക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. 1. ഗ്രീക്ക് കൈയെഴുത്തു പ്രതികൾ. പുരാതന ഗ്രീക്ക് ഭാഷ അറിയാമെങ്കിൽ വത്തിക്കാൻ ലൈബ്രറിയിലോ ബ്രിട്ടീഷ് മ്യൂസിയത്തിലോ ഉള്ള കോഡെക്സ് വാറ്റിക്കാനസ് അല്ലെങ്കിൽ കോഡെക്സ് സൈനൈറ്റിക്കസ് പോലുള്ള ഏറ്റവും പഴയ ബൈബിൾ പ്രതികൾ പരിശോധിക്കാം. ഇവയാണ് ഇന്ന് ലഭ്യമായ ഏറ്റവും ആധികാരികമായ ഉറവിടങ്ങൾ. 2. അരമായ സുവിശേഷങ്ങൾ. യേശു സംസാരിച്ച ഭാഷയോട് സാമ്യമുള്ള സുറിയാനി, സിറിയാക്, അരമൈക് ഭാഷയിലുള്ള പെശീത്ത, പെഷിറ്റ പോലുള്ള പുരാതന പതിപ്പുകൾ ലഭ്യമാണ്. 4.
ചുരുക്കത്തിൽ, യേശു നേരിട്ടെഴുതിയൊരു പുസ്തകം ഭൂമിയിൽ എവിടെയും ലഭ്യമല്ല. നാം ഇന്ന് കാണുന്ന ബൈബിൾ എന്നത് യേശുവിന്റെ വാക്കുകൾ കേട്ടവർ, അറിഞ്ഞവർ അത് ഗ്രീക്ക് ഭാഷയിൽ എഴുതിവെച്ചു. ആ ഗ്രീക്ക് പ്രതികൾ നൂറ്റാണ്ടുകളോളം പകർത്തി എഴുതപ്പെട്ടു. ആ പകർപ്പുകളിൽ നിന്ന് മലയാളം ഉൾപ്പെടെയുള്ള ലോകഭാഷകളിലേക്ക് പരിഭാഷ, ട്രാൻസ്ലേഷൻ ചെയ്യപ്പെട്ടു. അതുകൊണ്ട് യേശുവിന്റെ ഒറിജിനൽ സുവിശേഷം എന്നത് അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളാണ്. അവ പകർത്തിയെഴുതിയ രേഖകളിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും യേശുവിന്റെ അടിസ്ഥാന സന്ദേശം അവയിൽ ഇന്നും നിലനിൽക്കുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ കൈയെഴുത്ത് പ്രതികളിൽ ഏറ്റവും പഴക്കമുള്ളവ ഏതാണെന്ന് കാണിച്ചു തരണമെന്നുണ്ടോ? അല്ലെങ്കിൽ ആ കൈയെഴുത്ത് പ്രതികൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ കൂടുതൽ വിശദീകരിക്കണോ?